ഇത് ശിവദീപ്.
ഉം.
ഞാൻ പറയുമ്പോൾ കാക്കയുടെ പേരാണ്, ദാ- ദാഹിച്ചു വന്ന കാക്കയുടെ പേരാണ് ഞാൻ പറയുന്നത്.
ആ ആ.
ഓരോത്തോരത്ത് ഒരു കാക്ക ഉണ്ടാണ്.
ആ.
കാക്ക വിഷമിരിക്കുവാണ്.
ഉം.
വിഷമിച്ച് ഒരു വഴി കണ്ടുപിടിച്ച്.
ഉം. ഉം.
ഒരു വഴി ഒരു വണ്ടി വ- വഴി കണ്ടുപിടിച്ചിട്ടേ ഒരു അമ്മൂമ്മയുടെ വീട്ടിലെ ഒരു കളത്തി വെള്ളം ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
വെള്ളം അരച്ചത്തെ ഇത് പൊടി വെള്ളം, പൊടി പൊടി കുഞ്ഞ്.
ഉം. ഉം. പറ.
ഓ ഏ, പറക്കി പറക്കി ഇട്ട് കലത്തി.
എന്താ പറക്കിയിട്ടെ?
കല്ല്.
ആ, പറ.
കല്ല് കല്ല് കല്ലിട്ട് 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 നിറച്ച് ന- തോണി നിറച്ച് നിറച്ച് വെള്ളം വന്ന് എല്ലാം കുറച്ച് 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 നിറഞ്ഞ് നിറ-